ഞങ്ങളിപ്പം കിടക്കണത് ദാ ഇവിടെ സീറ്റ് വിരിച്ച് ഓ ആ അടുക്കളയിൽ അവിടെയാണ് ഞങ്ങൾ പോയി കിടക്കുന്നത്.
മഴ വന്നാൽ ഒരിടത്ത് കിടക്കാൻ ഒക്കില്ല.
മഴ കിടക്കാൻ ഞങ്ങൾക്ക് മഴ പെയ്യുമ്പം ഞങ്ങൾ മരിക്കണ കാലം വരെ ആ അറ്റത്ത് കിടക്കും. ഞങ്ങൾ അത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് പറയാനായിട്ട് വേറെ ഒന്നുമില്ല. പറ
വെള്ളം കുടിക്കാൻ തുള്ളി നുള്ളി പറക്കി കഞ്ഞി വെച്ച് കുടി, ചമ്മന്തി അരച്ച് കുടിക്കണം. ഒരുപാടൊന്നുമില്ല.
മഴ വന്നാൽ ഞാൻ ഒതുങ്ങിയെങ്കിലും കിടക്കും. ഇത് മഴ വരുമ്പോഴത്തേക്ക് എർത്തടിക്കണം. എർത്തടിക്കുമ്പോൾ ഞാൻ ചെന്ന് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യും. എനിക്കാരുമില്ല സഹായിക്കാൻ. എനിക്കാരുമില്ല സഹായിക്കാൻ. മഴ വന്നാൽ ഞങ്ങൾക്ക് കിടക്കാൻ കൂടി ഒരു നിവർത്തിയില്ല. ഞങ്ങൾ അച്ഛനും മക്കളും കൂടി എഴിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് പിന്നെ ഏത് നിമിഷവും വന്ന് തലയിൽ കൂടി വീഴുന്ന ഞങ്ങളിതെല്ലാം അപകടം പരു പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. എനിക്ക് ആരും ഒരു സഹായം ചെയ്യാനായിട്ട് ആരുമില്ല. എൻ്റെ ഭർത്താവിനെങ്കിൽ ഇപ്പോൾ സുഖമില്ലാത്ത ജീവിതം, അതിന് ജോലി ചെയ്യാനും കൂടി നിവർത്തിയില്ല. അറ്റാക്ക് വന്ന് ഇപ്പം മരുന്നിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ദാ കഴിഞ്ഞ ആഴ്ച തൊട്ട് ഒരു മാസം കൊണ്ട് കാലൊക്കെ നീരായി ജോലിയൊന്നും ചെയ്യാനായിട്ട് ഒരു കഴിവും ഇല്ലാതെയാണ് ഇരിക്കുന്നത്. എനിക്ക് നാല് പെൺമക്കളുണ്ട്. പെൺമക്കൾക്ക് രണ്ടുപേർക്ക് രണ്ട് ഭർത്താവുമാരില്ല. മൂത്തവൾക്കും ഇല്ല, ഇളയ മൂന്നാമത്തെ മോളെ ഭർത്താവ് മരിച്ചുപോയി. അവത്തുങ്ങളും കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. അവത്തുങ്ങൾക്കും അയച്ചെടുത്ത് ഒരു ഗത്യന്തരവും ഇല്ലാത്ത ജീവിതമാണ്. മൂത്ത കുട്ടിയെങ്കിൽ വെള്ളയണിയിലാണ് താമസിക്കുന്നത്. അവളെ വീടും ഇപ്പോഴും ഇടിഞ്ഞ് നിന്ന് കിടക്കണം. ആരും ഒന്നും സഹായിക്കണനുമില്ല. അത് ഒരു പതിമൂന്ന് പതിനെട്ട് വയസ്സായ ഒരു മോളുണ്ട്. മോൾക്ക് സ്വപ്പ കേൾവിക്ക് കുറവാണ്, തള്ളയ്ക്കും കേൾവി കുറവാണ്. അവർ ഓടി നടന്ന് കഷ്ടപ്പെട്ട് ഒരിടത്ത് ചെന്ന് കിടന്ന് കഷ്ടപ്പെട്ട് കുട്ടിയെ വളർത്തണം. ഞങ്ങൾക്ക് ഒരു നിവർത്തിയും ഇല്ല. അതുകൊണ്ട് ദയവ് തോന്നി ഞങ്ങൾക്ക് ആരെങ്കിലും ഞങ്ങൾക്ക് ഒരു സഹായം ചെയ്ത് ഞങ്ങളെ കൂര ഇത്തിരി വൃത്തിയാക്കി. ഞാൻ ലോൺ എടുത്തിട്ടുണ്ട്. എൻ്റെ മൂന്നാമത്തെ രണ്ടാമത്തെ മോളെ കല്യാണത്തിന് അനന്തപുരി ആശുപത്രി അനന്തപുരി ബാങ്കിന് ഞാൻ മൂന്ന് ലക്ഷം രൂപ എടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് ലക്ഷത്തി ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ ഞാൻ അടച്ചിട്ടുണ്ട്. ഈ പോയിട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഞാൻ കൊടുക്കാനുള്ള. ഇപ്പം കഴിഞ്ഞ മാസം കൊണ്ടുവന്നത് ചെവിരിയിൽ കൊണ്ടുവന്ന് ഒരു നോട്ടീസ് കൊണ്ടുവന്ന് ഒട്ടിച്ചിട്ട് പോയി, വീട് തെറ്റി എന്നും പറഞ്ഞുകൊണ്ട്. എനിക്ക് ഒരു നിവർത്തിയില്ലാത്ത ഗതിയാണ് എനിക്കിപ്പോൾ ഉള്ളത്. എൻ്റെ മക്കൾക്ക് ഒരു നിവർത്തിയില്ല. രണ്ടാമത്തെ മോളെ കല്യാണം കഴിച്ചയക്കാൻ വേണ്ടിയാണ് ഈ ഇത് വെച്ചത്. അതൊരു പയ്യൻ്റെ കൂടി പിടിച്ചയച്ച പയ്യനെങ്കിൽ ഭയങ്കര കുടിയനായതുകൊണ്ട് ഇപ്പം അവൾ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അവളും ചെന്ന് കഷ്ടപ്പെട്ടാണ് അവൾ കഴിയണത്. അവളെ ജീവിതമാണ് ഇന്ന് അവൾ കൊണ്ടുവന്നാണ് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ കുടിക്കണത്, ആഹാരം കഴിക്കണത്. അല്ലാതെ ഞങ്ങൾക്ക് ഒരു നിവർത്തിയില്ല. ഞാൻ ദൈവം തോന്നി എനിക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യുന്നില്ല. എൻ്റെ വീട് വെച്ച് എൻ്റെ ബാങ്കിൽ ഇരിക്കണ പ്രമാണം കൂടി എടുത്ത് എനിക്ക് തന്നാൽ മതി. അല്ലാതെ എനിക്ക് പറയാനായിട്ട് എനിക്ക് ഒന്നുമേ ഇല്ല. എനിക്ക് എനിക്കാരുമില്ല സഹായിക്കാൻ.
എനിക്ക് ആരുമില്ല സഹായിക്കാൻ. ഞാൻ ചെന്ന് എല്ലാവരോടും പറഞ്ഞാൽ ആരും ഇപ്പം എൻ്റെ പിള്ളയാണ് എനിക്ക് സഹായിക്കാനായിട്ട് വിളിച്ചുകൊണ്ട് വന്നത്.
ഈ നഗരസഭയുടെ അണ്ടറിലാണല്ലോ ഇത് വരുന്നത്. നഗരസഭയിൽ നിന്ന് അവരെന്തെങ്കിലും വന്നോ, വന്ന് കാണുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തായിരുന്നോ?
അവിടെ നരസേനയൊന്നുമില്ല. രണ്ട് ദിവസം തീരെ ഇവിടെ പോയി പറഞ്ഞപ്പോഴത്തേക്ക് അവരിവിടെ വന്ന് ഇങ്ങനെ എത്തി നോക്കിയിട്ട് പോയി. അപ്പോൾ ഇവിടെ അത്രയും വെള്ളം കയറി നിറഞ്ഞ് കിടന്ന് കണ്ടോണ്ട് പോയാൽ അല്ലാതെ അവർ ഒരു വകയും സഹിക്കുന്നില്ല. നിങ്ങൾക്ക് ലോണ് തരാനൊന്നും പറ്റൂല, നിങ്ങളെ പ്രമാണം ബാങ്കിലിരിക്കുകയല്ലേ, ബാങ്കിൽ നിന്ന് എടുത്തോണ്ട് വന്നാൽ നിങ്ങൾക്ക് വല്ല സഹായിക്കാനേ പറ്റുള്ളൂ. എന്നിട്ട് ഞാൻ പറഞ്ഞ് എനിക്ക് പൂശാനെങ്കിലും ഒരു ലക്ഷം രൂപ ആളുകൾ കൊടുക്കണം, അതെങ്കിലും എനിക്ക് തന്ന് എനിക്ക് മഴയില്ല, മഴ വന്നാൽ ഞാൻ ഒതുങ്ങിയെങ്കിലും കിടക്കാം. ഇത് മഴ വരുമ്പോഴത്തേക്ക് എർത്തടിക്കണം, എർത്തടിക്കുമ്പോൾ ഞാൻ ചെന്ന് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യും, അതും എല്ലാം കേടായി ഇരിക്കുകയാണ്. എന്നാലും
നിങ്ങൾ നഗരസഭയിൽ മേയറുമായിട്ടൊന്ന് സമീപിച്ച് നോക്കാതെ അവിടെ ചെന്നൊരു മേയർക്കൊരു പരാതി കൊടുക്കാറുണ്ട്. കാര്യം മേയറിൻ്റെ ഒരു ഇതിൽ വരുന്ന പരിധിയിൽ വരുന്നതാണല്ലോ ഇതെല്ലാം. മേയറെ കണ്ട് കണ്ടായിരുന്നോ? പോയി കണ്ട് സം മേയറെ കണ്ടായിരുന്നോ?
ആ ഒരു തീരം ഞാൻ പോയിരുന്നു. പോ മേയറെ കണ്ട് അവർ സഹായിക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞ് അവിടെ ഒരു പേപ്പർ എഴുതി ഒരു അപേക്ഷ എഴുതി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഒരു ലക്ഷം രൂപ പാസ്സാകുമെന്ന് അവിടെ പറഞ്ഞതേ ഉള്ളൂ, ഞങ്ങൾക്ക് തന്നിട്ടൊന്നുമില്ല.
അപ്പം എന്ത് എന്ത് ചെയ്യുന്നു ഇപ്പം? ജോലി അങ്ങനെ എന്തെങ്കിലും
എന്തൊരു ജോലിയെന്ന് കേൾക്കുകയാണ്. ജോലി
ആനപ്പിടി ജോലി, ആനപ്പിടി ആനപ്പിടി ജോലിയാണ് ചെയ്യുന്നത്. അത് ജോലി ചെയ്യാൻ വയ്യാതെ രണ്ട് വട്ടോളം ഒട്ടും ജോലി ചെയ്യില്ല. ആശുപത്രി കിടന്ന് സുഖമായി വന്ന് കുറുക്കെടുക്കാൻ വയ്യ. കുറുക്കത്തിൽ തേഞ്ഞു പോയി, കൈ കാലെല്ലാം തേഞ്ഞു. ജോലി ചെയ്ത് കുറേ നാളുകൊണ്ട് ജോലി ചെയ്യണം, ഒട്ടും വയ്യ. രണ്ട് വട്ടം കൊണ്ട് ഒട്ടും വയ്യ ജോലി ചെയ്യാൻ.
ഞങ്ങൾ കൊണ്ടൊന്നും പട്ടിണിയില്ലാതെ ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നതാണ്.
ആരെന്ത് പറയും,
ഇപ്പം സുഖമില്ലാതെ ആയതിനു ശേഷം
ആരുമില്ല സഹായിക്കാൻ. ഗ്ലാസ് വെള്ളം കുടിക്കാൻ വന്നാൽ രണ്ടുപേരും കാച്ചുള്ള നുള്ളി പറയും, കഞ്ഞി ചൂട് ചമ്മന്തി അരച്ച് കുടിക്കണം. ആരുമില്ല സഹായിക്കാൻ.
സർക്കാരിൽ ഇത് അറിയിക്കുകയോ അല്ലെങ്കിൽ അധികാരികളെ പോയി കണ്ട് ഈ ബുദ്ധിമുട്ട് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഞാൻ മുമ്പൊക്കെ പോയി പറഞ്ഞിട്ടുണ്ട്, ഇവിടെ എല്ലാ അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ട്. അവരോട് എല്ലാം പറഞ്ഞിട്ട് അവരാരും ഒന്നും സഹായിക്കണില്ല. കൊടുത്ത എല്ലാം വാങ്ങിച്ചു വെച്ചിട്ടൊന്നും ഇതിൽ റോഡേ പോയാൽ കൂടി തിരിഞ്ഞുകൂടി നോക്കൂല. ഈ വീട് വെള്ളം കയറി കിടക്കുകയാണ്.
മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇത് ഫുള്ള് വെള്ളം കയറൂലേ? ഈ നടയിൽ തന്നെ പുറത്ത് തന്നെ.
വെള്ളം കയറും, വെള്ളം എല്ലാം പാത്രങ്ങളെല്ലാം പറക്കുക. ഈ വീട് വീട് ഫുള്ളായിട്ട് വെള്ളമാണ്. ഞങ്ങൾക്ക് കിടക്കാനേ പറ്റും. ഞങ്ങളിപ്പം കിടക്കണത് ഇവിടെ സീറ്റ് വിരിച്ച് ഓ ആ അടുക്കളയിൽ അവിടെയാണ് ഞങ്ങൾ പോയി കിടക്കുന്നത്.
മഴ വന്നാൽ എടുത്ത് കിടക്കാൻ ഒക്കില്ല.
മഴ ഒരു കിടക്കില്ല.
ചുമ്മാ ഇരിക്കലല്ല, ഞാൻ ഇവിടെ എഴുതിയിരിക്കും. വലിയ മഴ വന്നാൽ ഭയങ്കര വെള്ളം.
അല്ലാതെ ഞങ്ങൾക്ക് നമുക്ക് ഞാൻ
ഇതിപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ ഇപ്പം സർക്കാരിൽ നിന്ന് എന്തായാലും ഒരു സഹായം നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
നമുക്ക്
കിട്ടുമോ കിട്ടുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാം. അതുകൂടാതെ തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ എന്തെങ്കിലും അവരാൽ കഴിയാവുന്ന ഒരു തുക അക്കൗണ്ട് നമ്പരും കാര്യങ്ങളും തന്നു കഴിഞ്ഞാൽ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞാൽ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു സഹായം, ചെറിയ സഹായം ആയാലും കുഴപ്പമില്ല, ചെയ്യണമെന്നാണ്.
ഞങ്ങൾക്ക് നനയാതെ ഞങ്ങൾ ഞങ്ങൾ നനയാതെ ഞങ്ങൾക്ക് കിടക്കാനായിട്ടുള്ള ഒരു ഇത് ഗതി ഞങ്ങൾക്ക് തന്നാൽ മതി. വേറെ ഒന്നും ഞങ്ങൾ ആഗ്രഹിക്കണില്ല. നമുക്ക് ഈ വീടിനെ ഇത്തിരി വൃത്തിയാക്കി ഞങ്ങൾക്ക് കിട്ടിയാൽ മതി. ഞങ്ങൾക്ക് മഴ പെയ്യുമ്പം ഞങ്ങൾ മരിക്കണ കാലം വരെ ആ അറ്റത്ത് കിടക്കും. ഞങ്ങൾ അത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് പറയാനായിട്ട് വേറെ ഒന്നുമില്ല. പറ ഞങ്ങളത് മഴ വരുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ കരയണേണ്. ഒരറ്റത്ത് ഞങ്ങൾ ചെന്ന് ഒതുങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് വ്യാപിച്ച് കുടിക്കാൻ കൂടി ഞങ്ങൾക്ക് പറ്റാത്ത രീതിയാണ്.